നമസ്കാരം. ബിഗ് ബോസ് പുതിയ സീസണൊന്നും താൻ കണ്ടിട്ടില്ലെന്ന് മുൻ മത്സരാർത്ഥി റോബിൻ രാധാകൃഷ്ണൻ. ആര്യ സിബിൻ വിവാഹം കൂടാൻ എത്തിയപ്പോഴാണ് റോബിന്റെ പ്രതികരണം. മാധ്യമങ്ങൾ തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എങ്കിലും റോബിൻ അതിനൊന്നും മറുപടി നൽകുന്നതേയില്ല. പകരം ലക്ഷ്മിയെ അറിയാമെന്നും അനീഷ് നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. അനുമോളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചുവെങ്കിലും ഒന്നും വിട്ടുപറയാൻ റോബിൻ കൂട്ടാക്കിയില്ല. അവിടെ ആരും വേസ്റ്റില്ല. ഞാൻ എന്തിനാണ് ബിഗ് ബോസിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്? നിങ്ങൾ അഖിൽമാരാരോടോ വല്ലതും ചോദിക്കൂ. പ്രേക്ഷകർക്ക് എന്ത് കണ്ടന്റാണ് ഇഷ്ടം അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ പരസ്പരം കളിയാക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ മത്സരാർത്ഥികൾ ശരിക്കും പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അനുമോളുടെ കരച്ചിലൊക്കെ നാടകമായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ റോബിന്റെ മറുപടി ഇങ്ങനെ: കരയുന്നത് ഒരു നാടകമാണോ? അനുമോൾക്ക് കരയാൻ തോന്നുമ്പോൾ കരയും. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കരച്ചിലിലൂടെയും വിഷമങ്ങളിലൂടെയുമാണ് ആളുകൾ സ്ട്രോങ് ആകുന്നത്. അവിടെ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്താണ് നമ്മൾ സ്ട്രോങ് ആയി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ആ കുട്ടി ലാലേട്ടന്റെ എപ്പിസോഡിൽ കരഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. വേറെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, റീൽസ് മാത്രമേ കാണാറുള്ളൂ. ലക്ഷ്മിയെ എനിക്ക് പരിചയമുണ്ട്. അല്ലാതെ ഞാൻ സ്പെഷ്യലായി ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പുള്ളിക്കാരി കളിക്കട്ടെ, അല്ലാതെ ഞാൻ ഇവിടെ ഇരുന്ന് എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? നിങ്ങളുടെ ചോദ്യം എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ അതിലെ ഒരു സാധാരണ മത്സരാർത്ഥിയായിരുന്നു. ആ സീസൺ വലുതായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല. ജനങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ ഓളമുണ്ടാകും. പരസ്പരം തല്ലുകൂടുന്നതിന് പകരം ആളുകളിലേക്ക് എത്താൻ ശ്രമിക്കുക. റോബിനുണ്ടായിരുന്ന സീസൺ പോലെ എനർജറ്റിക്കായ ഒരു സീസൺ ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അന്നൊക്കെ ബിഗ് ബോസ് കണ്ടിരുന്നാൽ സമയം പോകുന്നത് അറിയില്ലായിരുന്നു. അത്രയ്ക്ക് രസമായിരുന്നു. പിന്നെ റോബിൻ ഔട്ടായപ്പോൾ ആ സീസണിന്റെ ത്രില്ല് അങ്ങോട്ടങ്ങ് പോയി. റോബിൻ ബ്രോ പൊളിയാണ്, മിസ് you എന്ന കമന്റുകളോട് കൂടിയാണ് ആരാധകർ റോബിന്റെ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. അനുമോൾ പ്രേക്ഷകർക്ക് വിപരീതമായിട്ടാണോ കളിക്കുന്നത് എന്ന ചോദ്യത്തിന് റോബിൻ കൊടുത്ത മറുപടി ഇങ്ങനെ: എടാ ആ കൊച്ചിനെ വെറുതെ വിടടാ, ആ പാവം അവിടെ നിന്ന് കളിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് എന്നാണ് റോബിൻ പറഞ്ഞത്. PR ഗ്രൂപ്പുകളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന ചോദ്യത്തിന് റോബിൻ പറഞ്ഞത് ഇങ്ങനെ: PR ഗ്രൂപ്പുകളുടെ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ടാണ് പല ആളുകളും അവിടെ സേഫ് കളിച്ച് പോകുന്നത്. PR ഗ്രൂപ്പുകൾ കാരണം യഥാർത്ഥ കളിക്കാർക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു സ്ഥിതി മാറണമെന്നും റോബിൻ പറഞ്ഞു. അനീഷ് എന്ന മത്സരാർത്ഥി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് റോബിനെ അനുകരിച്ചാണ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് റോബിൻ പറഞ്ഞത് ഇങ്ങനെ: അയാൾ നടക്കുന്നത് ഞാൻ എന്ത് ചെയ്യാനാണ്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുമുണ്ട്. അതിലൊരു കാര്യവുമില്ല എന്നും റോബിൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.